തലയ്ക്ക് ഒരു കോടി രൂപ വിലയിട്ട മാവോയിസ്റ്റ് നേതാവിനെ അടക്കം എട്ടുപേരെ കോബ്ര കമാൻഡോകൾ കാട് വളഞ്ഞ് വധിച്ചു. ജാർഖണ്ഡിലെ ബൊക്കാറോയിലാണ് വൻ മാവോയിസ്റ്റ് വേട്ട നടന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബൊക്കാറോയിലെ ലുഗു ഹിൽസ് വനമേഖലയിലേക്ക് സി ആർ പി എഫിന്റെ കോബ്ര കമാൻഡോകളും പോലീസും പാഞ്ഞെത്തിയത്. തിരച്ചിലിനിടെ മാവോയിസ്റ്റുകൾ വെടിയുതിർത്തു. തുടർന്നായിരുന്നു ശക്തമായ ഏറ്റുമുട്ടൽ. ഒരു കോടി രൂപ തലയ്ക്ക് വിലയിട്ട വിവേക് എന്ന് വിളിക്കുന്ന പ്രയാഗ് മാഞ്ചി എന്ന മാവോയിസ്റ്റ് നേതാവിനെ അടക്കം വധിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ എ കെ ഫോർട്ടി സെവൻ തോക്കടക്കം വൻ ആയുധശേഖരമാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിനുള്ളിൽ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ തുടച്ചു നീക്കുമെന്ന അമിത്ഷായുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കടുത്ത നടപടികളാണ് മാവോയിസ്റ്റുകൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.